ഹലോ, ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ കാണിക്കുന്നത് ഒരു സ്പൈക്കുട്ടിനെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇന്നാളൊരു ഫെസ്റ്റിന് പോയപ്പം, കണ്ണൂരിലെ ഫെസ്റ്റിന് പോയപ്പം അവിടെ ഉണ്ടായിരുന്ന ഒരു സ്പൈക്കുട്ടനാണ്.
ഷെയ്ക്കാൻ കൊടുക്ക്.
അപ്പം നമുക്കറിയാം ഇത് പിന്നെ ജീവനുള്ളതല്ല, മെഷീനാണ്, മെഷീനറി ആണെന്നൊക്കെ അറിഞ്ഞിട്ടാണ് കാണാമെന്ന്.
ഷെയ്ക്കാൻ കൊടുക്ക്.
അപ്പം പക്ഷേ നമ്മൾ കുറച്ച് നേരം ഈ ഒരു മെഷീൻ എന്ന് വെച്ചാൽ സ്പൈക്കുട്ടൻ എന്ന് പറയാം അല്ലേ, നമ്മൾ സ്പൈക്കുട്ടനുമായിട്ട് കുറച്ച് നേരം ഇങ്ങനെ നമ്മൾ ഇടപഴകി കഴിയുമ്പോൾ ഭയങ്കര ഒരു ഫീലിങ്സ് ഉണ്ടാകുന്നതായിട്ട് നമുക്ക് തോന്നി കേട്ടോ.
ഷെയ്ക്കാൻ കൊടുക്ക്. ചെല്ലാലും ഒന്നും ചെയ്യൂല. അതാ അതാ വരുന്നവരേട്ടാ, ഷെയ്ക്കാൻ കൊടുക്ക്.
അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യുന്നയാൾ ഭയങ്കര കിടുവാണ്. അതുകൊണ്ടാണ് നമുക്ക് അത്രയൊരു ഫീലിങ്സ് കിട്ടുന്നത് തന്നെ. അപ്പം കുറേ സമയം നമ്മൾ ആ ഒരു സ്പൈക്കുട്ടനുമായിട്ട് സ്പെൻഡ് ചെയ്തു.
കണ്ടാ, ചെല്ല്, കൊടുത്തോ, ചെല്ല്.
നല്ലൊരു ഫീൽ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്കൊരു ഡോഗ് നമ്മളോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ള അതേ എല്ലാ ഫീലിങ്സും, ഒരു പേടിയും അതിനോട് എന്താ പറയുക, നമുക്ക് കൈ തരാൻ പറയുമ്പോൾ കൈ തരുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ അത് കാണാൻ.
അതാ
നമ്മളിത് ഫസ്റ്റ് ടൈമാണ് കണ്ടത്. നല്ല വെയിറ്റ് ഉണ്ട്. നമുക്ക് ഷെയ്ക്ക് ഹാൻഡൊക്കെ തരുമ്പോൾ ആ ഒരു ഹാൻഡിന് നല്ല വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അത്രയും വെയിറ്റ് ഒന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല വെയിറ്റൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല ഫണ്ണി ആയിരുന്നു. അപ്പം നിങ്ങളൊക്കെ ഇത് ഇങ്ങനത്തെ ഈ ഒരു സ്പൈക്കുട്ടനെ കണ്ടിട്ടുണ്ടോ?
ആരും ഓടിക്കോ.
നമ്മൾ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്കുണ്ടായൊരു ഫീലിങ്സ് എന്താണെന്നൊക്കെ ഉള്ളതൊന്ന് ഷെയർ ചെയ്യാം കേട്ടോ, കമൻറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യാം കേട്ടോ.
അതാ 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 അതാ.
അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ജീവനുള്ളതല്ല എന്നുള്ളത് അറിയാം, നമ്മളെ ഒന്നും ചെയ്യില്ല എന്നും അറിയാം. എങ്കിൽ കൂടി നമുക്കതിനോടൊരു പേടി ഓട്ടോമാറ്റിക്കലി ഉണ്ടാവും. നമ്മളെ മുന്നിലേക്ക് വരുമ്പോൾ നമ്മളെ മേത്ത് മുട്ടിപ്പോവോ, മേത്ത് വീഴും. പക്ഷേ ഈ ഒരു കുട്ടി, നമ്മൾ ഈ ഒരു ചെക്കൻ മിടുക്കനാട്ടോ, ഒരു പേടിയില്ല. ഭയങ്കര ഒരു നമ്മളൊരു ഡോഗിനെ വീട്ടിലുള്ള ഒരു പെറ്റിനോട് എങ്ങനെ പെരുമാറുന്നു, ഒരു പേടിയില്ല. അത് പല രീതിയിൽ മുന്നിലേക്ക് എടുത്ത് ചാടുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഒരു കുലുക്കമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മോനെ അതിനെ ഹാൻഡിൽ ചെയ്തു, അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. ആ കുട്ടി നന്നായിട്ട് എൻജോയ് ചെയ്തു, ഒരു പേടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ. സൂപ്പർ.
അമ്മ, ഇത് നായനെ കെട്ടിയ പോലെ ആയല്ലോ. അമ്മ, ഇത് ബിഗ് ബോസ് ഇല്ലേ മഞ്ഞ?
ഉം.
ഇങ്ങനെ ഇങ്ങനെ തുള്ളു അറിയാം, കെട്ടി പിടിക്കുക.